19 നാവികരുമായി ഒരു കപ്പലിൽ ക്രിസ്റ്റഫർ കൊളംബസ് പുതിയ ഭൂഖണ്ഡം തേടി സ്പെയിനിൽ നിന്ന് യാത്ര തിരിച്ചു. ആഴ്ചകളേറെ കഴിഞ്ഞിട്ടും അവർക്ക് കരയൊന്നും കാണാൻ കഴിഞ്ഞില്ല. ഭക്ഷണ സാധനങ്ങളുടെ ചുമതല വഹിക്കുന്ന റൊണാൾഡ് മുന്നറിയിപ്പ് നൽകി. കപ്പലിലുള്ള ഭക്ഷണ സാധനങ്ങൾ 24 ദിവസത്തേക്ക് മാത്രമേ തികയുകയുള്ളൂ. ഇത് കേട്ട് 19 നാവികരും ഭയന്ന് നാട്ടിലേക്ക് തിരിച്ചു പോകാമെന്ന് തീരുമാനിച്ചു. കൊളംബസ് അപ്പോഴും തൻ്റെ മുറിയിൽ മുന്നോട്ടുള്ള യാത്രയെക്കുറിച്ച് പദ്ധതികൾ ഒരുക്കുകയായിരുന്നു. സഹനാവികരുടെ മടങ്ങിപ്പോകണമെന്ന ആവശ്യം കൊളംബസിനെ പ്രതിസന്ധിയിലാക്കി. കപ്പൽ മുന്നോട്ടു പോകണമെന്ന് ആജ്ഞാപിച്ച അദ്ദേഹത്തെ പായ്മരത്തിൽ കെട്ടിയിട്ട് അവർ തിരിച്ചു പോകാനൊരുങ്ങി. സങ്കടത്തോടെ കൊളംബസ് അവരോട് പറഞ്ഞു, ഞാൻ ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിച്ചാൽ എൻ്റെ 24 ദിവസത്തെ ഭക്ഷണം ബാക്കി 19 പേർക്ക് ഒരു ദിവസത്തെ ആഹാരത്തിനു കൂടി തികയും. ഒരു ദിവസം കൂടി കപ്പൽ മുന്നോട്ട് നയിക്കുക. എന്നിട്ടും കര കാണുന്നില്ലെങ്കിൽ എന്നെ എടുത്ത് കടലിൽ എറിയണം. ശേഷിക്കുന്ന ഭക്ഷണ വസ്തുക്കളുമായി നിങ്ങൾക്ക് നാട്ടിലേക്ക് മടങ്ങാം. കൊളംബസിൻ്റെ വികാരനിർഭരമായ ഈ വാക്കുകൾ കേട്ടപ്പോൾ അവർ അദ്ദേഹത്തിൻ്റെ കെട്ടുകളഴിച്ചു. കപ്പൽ മുന്നോട്ടു നീക്കി. 20 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ കര കണ്ടു. പുതിയ ഭൂമി എന്ന് വിളിക്കുന്ന അമേരിക്ക കണ്ടെത്തിയത് അങ്ങനെയാണ്. സുഹൃത്തെ, സങ്കീർണമായ സാഹചര്യങ്ങളിൽ പിന്തിരിയാൻ പല കാരണങ്ങളുണ്ടാകും. മുന്നോട്ടു പോകാൻ അനുയോജ്യമായ കാരണങ്ങളും കൂടെ നിൽക്കുന്നവരും ഉണ്ടാകണമെന്നില്ല. മനസ്സിൽ ദൈവം ഒരു നല്ല ലക്ഷ്യം തന്നിട്ടുണ്ടെങ്കിൽ മുന്നോട്ടു പോകുക, കര കാണാതിരിക്കില്ല.